Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവംബർ ഡിസംബർ മാസഫലങ്ങളിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അശ്രദ്ധയിലൂടെ ചില നഷ്ടങ്ങൾ. രേവതി നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസഫലങ്ങൾ. തുലാമാസത്തിൽ കർമ്മസ്ഥാനത്തിലെ അന്തരീക്ഷത്തിൽ മാറ്റം വരുത്തും. സഹോദരങ്ങളെ പിണക്കാതിരിക്കാൻ മൃദുഭാവത്തിൽ പെരുമാറുന്നതാണ് ഉചിതം. വീട്ടിലെ മംഗളകർമ്മങ്ങൾക്ക് ബന്ധുക്കളുടെ സാന്നിധ്യമുണ്ടാകും. ദൈവിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് സമയം നല്ലതും പ്രശസ്തി ലഭിക്കാൻ ചേർന്നതുമാകും. പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകും. സഹോദരങ്ങളോടുള്ള പിണക്കത്തിന് പരിഹാരം തേടി മൂന്നാം കക്ഷിയെ ഇടപെടുത്തും. പിതൃക്കൾക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. വൃശ്ചികമാസത്തിൽ ശാരീരികമായ ക്ഷീണം വന്നു ചേരും. ശ്രദ്ധക്കുറവിലൂടെ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാം. ഗൃഹപ്രവേശം പോലുള്ള ചടങ്ങുകൾക്ക് മാറ്റം വരാം. തീരുമാനങ്ങൾ അതേപടി നടക്കണമെന്നില്ല. പലതരം വിനോദങ്ങൾക്ക് ചേർന്ന സമയമായിരിക്കും. തൊഴിലിൽ ലഭിക്കുന്ന മാറ്റം ദൂര ദിക്കിലേക്കാകാം. ധനുമാസത്തിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ഭൂമിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരാം. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.